നമസ്കാരം. AKASHAGANGA എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം പൂരാട നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുന്നത് എന്നതിനെപ്പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാം ആണ്ട് പൂരാട നക്ഷത്രക്കാർക്ക് സാമാന്യമായി ഗുണപ്രദമായി അനുഭവപ്പെടുന്നതാണ്. വർഷത്തിൻ്റെ അവസാനം അല്പം ദോഷഫലങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും മൊത്തത്തിൽ നോക്കിയാൽ ഗുണകരമായ വർഷം തന്നെയാണ്. ജനുവരി മാസം നല്ല അനുഭവങ്ങളാലൊക്കെ സമ്പന്നമായിരിക്കും. പുതിയ തൊഴിൽ സംരംഭങ്ങളൊക്കെ തുടക്കം കുറിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ വിദേശങ്ങളിലൊക്കെ യാത്ര ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. വിദേശ ജോലിക്കൊക്കെ പരിശ്രമിക്കുന്നവരാണെങ്കിൽ അതിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. സർക്കാർ ജോലിയിലൊക്കെ ഉള്ളവരാണെങ്കിൽ സർക്കാർ ജോലിയിൽ അർഹതപ്പെട്ട പ്രൊമോഷന്, അതുപോലെ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്കുള്ള സ്ഥലം മാറ്റം ഒക്കെ ലഭിക്കുന്നതാണ്. ഏത് തൊഴിൽ രംഗത്തുള്ളവരാണെങ്കിലും പുരോഗതിയുടെ കാലം തന്നെയാണ്. സാമ്പത്തികപരമായി നോക്കിയാൽ ഗുണകരമായ സമയം തന്നെയാണ് ജനുവരി മാസം. ഫെബ്രുവരി മാസം ഉത്സാഹം, അതുപോലെ ഏർപ്പെടുന്ന പ്രവർത്തികളിലൊക്കെ വിജയം, പുതിയ പുതിയ ജോലി അവസരങ്ങളൊക്കെ പ്രതീക്ഷിക്കാം. പുതിയ വീടൊക്കെ നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിനുള്ള അവസരങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം കൃഷിയൊക്കെ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. അതുപോലെ അവർക്ക് പുതിയ കൃഷി രീതികളൊക്കെ പരീക്ഷിക്കാനും പറ്റിയ സമയമാണ്. പുതിയ സ്ഥലം വാങ്ങാനുള്ള ആലോചനകളൊക്കെ ഉണ്ടാകുന്നതാണ്. ആ ആലോചനകളിലൊക്കെ തീരുമാനങ്ങൾ ആകുന്നതുമാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവർക്കൊക്കെ പുതിയ നിയമന ഉത്തരവുകളൊക്കെ ഫെബ്രുവരി മാസത്തിൽ ലഭിക്കാം. മാതാവിന് എന്തെങ്കിലും തരത്തിലുള്ള ചെറിയ രോഗങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ അല്പം മനസ്സിന് വിഷമമൊക്കെ ഉണ്ടാകാം. പൂരാടം നക്ഷത്രക്കാർക്ക് മാർച്ച് മാസവും ഗുണപ്രദമാണ്. ആശ്വാസകരമായിരിക്കുന്ന പല ഗുണങ്ങളും മാർച്ച് മാസത്തിൽ ലഭിക്കുന്നതാണ്. ഏത് രംഗത്ത് തൊഴിൽ ചെയ്യുന്നവരാണെങ്കിലും ആ രംഗത്തൊക്കെ ഒരു തൊഴിൽ അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. അതുപോലെ കുടുംബത്തെ സ്വസ്ഥത, സമാധാനം ഒക്കെ ഉണ്ടാകുന്നതാണ്. ആരോഗ്യപരമായും നല്ല സമയമാണ് മാർച്ച് മാസം. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. പുതിയ വീടൊക്കെ നിർമ്മാണത്തിലൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ ആ വീട് പണിയൊക്കെ വളരെ പെട്ടെന്ന് തന്നെ നീങ്ങുന്നതാണ്. അതുപോലെ പുതിയതായിട്ട് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും നല്ല സമയം തന്നെയാണ്. ജോലിയൊക്കെ പുതിയതായിട്ട് അന്വേഷിക്കുന്നവരാണെങ്കിൽ അവർക്കും ജോലിക്കുള്ള പല അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം കർഷകർക്കും ഒരു പുരോഗതിയുടെ കാലം തന്നെയാണ്. ഏപ്രിൽ മാസം തുടക്കം അല്പം വൈഷമ്യങ്ങളൊക്കെ നിറഞ്ഞതാണ്. ശേഷം മെച്ചപ്പെട്ട അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. എന്ത് കാര്യം ആഗ്രഹിച്ചാലും ആ ആഗ്രഹിക്കുന്ന പ്രവൃത്തി വിജയത്തിലെത്തുന്നതാണ്. അതുപോലെ അത് ഏപ്രിൽ മാസത്തിൻ്റെ പകുതിക്ക് ശേഷം. അതുപോലെ ബുദ്ധിപരമായ പല നീക്കങ്ങളിലൂടെയൊക്കെ ജീവിത വിജയങ്ങളൊക്കെ കൈവരിക്കാൻ സാധിക്കുന്നതാണ്. കഠിനമായി പരിശ്രമിക്കുന്നതിനുള്ള ഫലങ്ങളൊക്കെ ഈ സമയത്ത് ഏപ്രിൽ മാസത്തിൽ ലഭിക്കുന്നതാണ്. പുതിയ വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്കാണെങ്കിൽ ധാരാളം വിവാഹാലോചനകളൊക്കെ വരികയും അത് നടന്നു കിട്ടുകയും ഒക്കെ ചെയ്യുന്നതാണ്. മെയ് മാസം ജോലിയിൽ ജോലി ചെയ്യുന്നതിലുള്ള വിശ്വസ്തത മൂലം എന്തെങ്കിലും അംഗീകാരങ്ങളൊക്കെ ലഭിക്കാനിടയുണ്ട്. അതുപോലെ പുതിയതായിട്ട് എന്ത് കാര്യമെങ്കിലും എന്തെങ്കിലും കാര്യമൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതൊക്കെ വിജയത്തിലെത്തിക്കാൻ സാധിക്കുന്ന എന്താണ്. പുതിയ ബിസിനസ് തുടങ്ങുകയോ അല്ലെങ്കിൽ പുതിയ തൊഴിൽ സ്വയം തൊഴിൽ സംരംഭങ്ങളൊക്കെ തുടങ്ങുകയോ ചെയ്യുന്നവർക്ക് ഗുണകരമാണ്. കുടുംബത്തിൽ ശാന്തി, സമാധാനം, അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നതാണ്. അതായത് കുടുംബത്തിൻ്റെ ഉന്നതിയെ ലക്ഷ്യമാക്കിയുള്ള ഏതൊരു പ്രവർത്തനമാണെങ്കിലും അതിനൊക്കെ ഒരു വിജയം ഉണ്ടാകുന്നതാണ്. കർഷകർക്കും ഗുണകരമായ സമയം തന്നെയാണ്. ജൂൺ മാസം പുതിയ ജോലിക്കുള്ള സാധ്യതകളൊക്കെ ഉണ്ടാകുന്നതാണ്. ജോലി ഇല്ലാതിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ലഭിക്കുന്ന ജോലി സ്ഥിരമായുള്ള ജോലി തന്നെ ആയിരിക്കും ലഭിക്കുന്നത്. എന്ത് കാര്യത്തിന് പരിശ്രമിച്ചാലും ആ പരിശ്രമങ്ങളൊക്കെ ഫലവത്താകുന്നതാണ്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യാർത്ഥികൾക്കും പഠനം ഉന്നതിയിലേക്ക് തന്നെ പോകുന്നതാണ്. മത്സര പരീക്ഷകളിലൊക്കെ ഉദ്ദേശിക്കുന്നതിൽ കൂടുതൽ വിജയമൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിനൊക്കെ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ അവർക്ക് വിദേശ പഠനത്തിനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. സാമ്പത്തികപരമായും ജൂൺ മാസം ഗുണകരമായ സമയം തന്നെയാണ്. തൊഴിലിൽ ഉന്നതി അഭിവൃദ്ധിയൊക്കെ ഉണ്ടാകുന്നതാണ്. പുതിയ വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്ക് വിവാഹത്തിനുള്ള അവസരങ്ങളും വന്നു ചേരുന്നതാണ്. ജൂലൈ മാസം നമുക്കിഷ്ടപ്പെട്ട ഒരു പങ്കാളിയോ പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അത് ബിസിനസ് പരമായിട്ട് ഉള്ള പങ്കാളിയാണെങ്കിലും അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന പങ്കാളിയാണെങ്കിലും നമുക്കിഷ്ടപ്പെട്ട പങ്കാളിയൊക്കെ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അതുപോലെ നമ്മുടെ ഭാവിക്ക് ഗുണപ്രദമായി വരാവുന്ന ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി ചില പുതിയ സുഹൃത്തുക്കളെയൊക്കെ ലഭിക്കുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് പ്രൊഫഷണൽ കോഴ്സുകളിലേക്കുള്ള പ്രവേശനത്തിനൊക്കെ അർഹത നേടാനുള്ള അവസരമുണ്ടാകുന്നതാണ്. അതുപോലെ വിദ്യാർത്ഥികൾക്ക് പഠന മികവിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശംസ ഒക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. കുടുംബത്തെ സ്വസ്ഥതയും സമാധാനവും ഒക്കെ കൈവരുന്നതാണ്. തൊഴിൽ രംഗവും ഗുണപ്രദമായിരിക്കും. സാമ്പത്തിക കാര്യവും മെച്ചപ്പെട്ടത് തന്നെയായിരിക്കും ജൂലൈ മാസം. ആഗസ്റ്റ് മാസം ആഗസ്റ്റ് മാസത്തിൻ്റെ ഒരു പകുതിക്ക് ശേഷം മാത്രമേ ആശ്വാസകരമായ അനുഭവങ്ങൾ ഉണ്ടാകുകയുള്ളൂ. ആഗസ്റ്റ് മാസത്തിൻ്റെ തുടക്കമൊക്കെ അല്പം വൈഷമ്യം നിറഞ്ഞതായിരിക്കും. ആദ്യ ഭാഗം കൊണ്ട് ആരോഗ്യ പ്രശ്നങ്ങളെ ആരോഗ്യ പ്രശ്നങ്ങളെ കൊണ്ട് എന്തെങ്കിലും ദുരിതാനുഭവങ്ങളൊക്കെ ഉണ്ടാകാം. അതുപോലെ ഈ പകർച്ചവ്യാധികൾ, പനി പോലുള്ള പകർച്ചവ്യാധികളൊക്കെ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ആഗസ്റ്റ് മാസം പകുതി കഴിഞ്ഞാൽ ഗുണകരമായ സമയമാണ്. സെപ്റ്റംബർ മാസം ഗുണകരമായ സമയം തന്നെയാണ്.
എന്ത് കാര്യം ഉദ്ദേശിച്ചാലും അതൊക്കെ നടക്കുന്നതാണ്. തൊഴിൽ രംഗത്തൊക്കെ പുതിയ ആശയങ്ങളൊക്കെ പ്രാവർത്തികമാക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ പലവിധ മാർഗങ്ങളിലൂടെ സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. പുതിയ വാഹനം വാങ്ങാനോ പുതിയ വസ്തു വാങ്ങാനോ ഒക്കെ സാധിക്കുന്നതാണ്. പുതിയ വിവാഹത്തിനൊക്കെ ശ്രമിക്കുന്നവരാണെങ്കിൽ അതിനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതാണ്. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വ്യാപാര വിജയം ഒക്കെ ഉണ്ടാകുന്നതും പുതിയ പുതിയ ചില ഓർഡറുകളുടെയൊക്കെ ലഭ്യതയൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ കർഷകർക്കും കൃഷി കാര്യങ്ങളിൽ നിന്നും ഉദ്ദേശിച്ചതിലധികം വരുമാന വർധനയൊക്കെ സെപ്റ്റംബർ മാസത്തിൽ ഉണ്ടാകുന്നതാണ്. ഒക്ടോബർ മാസം പൂരാട നക്ഷത്രക്കാർക്ക് ഗുണപ്രദമായ സമയം തന്നെയാണ്. ജോലിക്കാർക്കൊക്കെ എന്തെങ്കിലും തരത്തിലുള്ള പ്രൊമോഷന്, അതുപോലെ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് സ്ഥലം മാറ്റമൊക്കെ ലഭിക്കുന്നതാണ്. നമ്മൾ പരിശ്രമിക്കുന്നതനുസരിച്ചുള്ള ഒരു വിജയമൊക്കെ ഒക്ടോബർ മാസത്തിൽ ഉണ്ടാകുന്നതാണ്. ഏത് രംഗത്ത് പ്രവർത്തിക്കുന്ന ഏത് രംഗത്ത് പ്രവർത്തിക്കുന്നവരാണെങ്കിലും അവരുടെ തൊഴിലൊക്കെ വളരെയധികം ഗുണപ്രദമായി പോകുന്നതാണ്. അതിനനുസരിച്ചുള്ള സാമ്പത്തിക പുരോഗതിയും ഒക്ടോബർ മാസം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നവംബർ മാസം പൊതുവെ അല്പം മോശമാണ്, അല്പം സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടായേക്കാം. അതുപോലെ ധാരാളം ദൂരയാത്രകളൊക്കെ ഈ നവംബർ മാസം ഉണ്ടാകുന്നതാണ്. അസ്ഥി സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങളെ, അതുപോലെ അല്ലെങ്കിൽ അലർജി സംബന്ധമായ എന്തെങ്കിലും ക്ലേശങ്ങളെ ഒക്കെ ഈ നവംബർ മാസം ഉണ്ടാകുന്നതാണ്. അതുപോലെ നമുക്ക് ലഭിക്കേണ്ടതായ എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ചെറിയ തടസ്സങ്ങളെ ഒക്കെ ഉണ്ടാവുകയോ അല്ലെങ്കിൽ നമുക്ക് ലഭിക്കേണ്ട കാര്യങ്ങളൊക്കെ മാറിപ്പോവുകയോ ഒക്കെ ചെയ്യുന്നതാണ് നവംബർ മാസം. അതുപോലെ സാമ്പത്തികപരമായും അല്പം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതാണ്. ചിലവുകളൊക്കെ നവംബർ മാസം നല്ലതുപോലെ നിയന്ത്രിക്കേണ്ടതാണ്. ഡിസംബർ മാസം ഡിസംബർ മാസവും ശ്രദ്ധിക്കേണ്ട സമയം തന്നെയാണ്. ഉൾഭയം ഉണ്ടാകുന്നതാണ് പലവിധ കാരണങ്ങൾ കൊണ്ട്. ജോലിപരമായും ജോലി പോകുമോ അല്ലെങ്കിൽ ജോലിയിൽ അംഗീകാരം ലഭിക്കാതെ പോകുമോ എന്നൊക്കെയുള്ള ഉൾഭയം ഉണ്ടാകുന്നതാണ്. ആ കാരണങ്ങളാൽ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകും. അതുപോലെ ബന്ധുക്കളിൽ നിന്ന് പോലും അസ്വസ്ഥതകൾ നമുക്ക് അനുഭവപ്പെടാം. കേസുമായി കേസൊക്കെ ഉള്ളവർക്കാണെങ്കിൽ കേസുമായി ബന്ധപ്പെട്ട ദുരിതങ്ങളുണ്ടാകാം. അതുപോലെ എന്തെങ്കിലും അപകീർത്തിയൊക്കെ നേരിട്ടേക്കാം. അതുകൊണ്ട് ഡിസംബർ മാസവും വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. നിങ്ങൾക്ക് നവംബർ ഡിസംബർ മാസങ്ങളാണ് വളരെ കരുതലോടെ ഇരിക്കേണ്ട സമയം. ഈ സമയത്ത് കൂടുതൽ ക്ഷേത്ര ദർശനം നടത്തുക, പ്രാർത്ഥന കൂടുതലൊക്കെ നടത്തുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇതാണ് നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൊതുഫലം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.